എന്റെ പൊന്ന്.
Very good.
സുട്ടുന്റെ കുട്ടിക്കൊരു ചെറിയ സാധനമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നിരിക്കുന്നത് ഏകദേശം ഒരു അമ്പത് ദിവസത്തോളം ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തുമെന്ന് വീട്ടിലാർക്കും അറിയത്തില്ല, ഒരു സർപ്രൈസാണ്. അപ്പോൾ നാളെ എത്തുമെന്ന് വിചാരിച്ചാണ് അവരിയ്ക്കുന്നത്. അപ്പം ഇന്ന് രാത്രി കയറി ചെല്ലുമ്പോൾ വീട്ടിലുണ്ടാകുന്ന സർപ്രൈസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുട്ടു അമ്മയാകാൻ പോവുകയാണ് എന്നറിഞ്ഞ് പിന്നെ ഓരോ ദിവസം എണ്ണി എണ്ണിയാണ് കഴിഞ്ഞിരുന്നത്. അതിന് മുമ്പൊക്കെ ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് ട്രിപ്പെല്ലാം ഓരോ യാത്ര ഇതുപോലെ പോകുമ്പോഴത്തേക്ക് യാത്ര തീരാറാകുമ്പോഴത്തേക്ക് തീരരുതേ എന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് ഓരോ ദിവസം എണ്ണി എണ്ണിയിരുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനിയത്തി ദുബായി പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. ഒന്നര മാസത്തോളമായി ഇവൾ വീട്ടിലുണ്ട്. അളിയൻ വന്നിട്ട് പോയി. അപ്പോൾ അവൾ ദുബായി പോയിട്ട് ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല. അപ്പം അവളെ കാണാതിരിക്കുന്നതും ഇത്രയും ദിവസം കാണാതിരിക്കുന്നതും ആദ്യമായിട്ടാണ്. അപ്പം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ദിവസമായി അവളെ കാണാതിരുന്നിട്ട്. അപ്പോൾ അവൾ ജനിച്ചിട്ട് ഇത്രയും ദിവസം ഞങ്ങൾ കാണാതിരിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അവളെ കാണുന്ന ഒരു surprise കൂടിയുണ്ട്. പിന്നെ ഇതാമ അപ്പൻ. പിന്നെ മറ്റൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അർജുൻ മൂന്ന് മാസം ഉള്ളപ്പോഴാണ് ഞാൻ നോർത്ത് ഇന്ത്യയിലേക്ക് പോയത്. ഇപ്പോൾ ഏകദേശം അഞ്ച് മാസം കഴിഞ്ഞു. അപ്പോൾ അവൻ എന്നെ ഓർക്കുമോ, എന്നെ കാണുമ്പോൾ കുരയ്ക്കുമോ, കടിക്കാൻ വരുമോ, ഇതൊക്കെയാണ് എൻ്റെ ചിന്ത. അപ്പം ഇതൊക്കെ അടങ്ങിയൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അധികം വലിച്ചു കിട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹേ, അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലെത്തി. നേരെ മുത്തപ്പനട വന്നു. കുറച്ച് ഒരു കുഴപ്പമില്ലാതെ തിരിച്ചെത്തിച്ചേരും, ഒരുപാട് നന്ദി പറഞ്ഞു. അപ്പം ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണം. സർപ്രൈസൊക്കെ ഇനിയാണ്, എന്താവുമെന്നൊന്നും അറിയത്തില്ല. അപ്പം നഷ്ടം എനിക്ക് തന്നെയാണ്, കാരണം ഐതാമ്മയുടെ സ്പെഷ്യൽ ഫുഡൊന്നും സർപ്രൈസായിട്ട് ഇല്ലെന്നുകൊണ്ട് എനിക്ക് കിട്ടത്തില്ല. അപ്പോൾ അടുത്ത ദിവസം അതൊക്കെ മേടിക്കണം. സുട്ടുവിനോട് ഐതാമ്മയോട് ഞാൻ പറഞ്ഞ മുറ്റത്ത് വന്നെന്ന്. അപ്പോൾ അവർ വന്ന് മുറ്റത്ത് നോക്കിയപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി നിന്ന്. അപ്പോൾ പിന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ മുറ്റത്ത് തന്നെ ഇപ്പോൾ ഉണ്ട്. ആയിട്ട് അപ്പോൾ വരുന്നുണ്ട്, നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത്. അങ്ങനെ അമ്പത് ദിവസത്തിന് ശേഷം തിരിച്ച് ഞാൻ വീട്ടിലോട്ട് വന്ന് അർജുൻ കൂട്ടി കിടപ്പുണ്ട്. ദൈവമേ, അവൻ കുരയ്ക്കുന്നുമില്ല, എടുക്കുന്നുമില്ല. എന്തൊരു german shepherd.
എന്റെ പൊന്ന്. ഓ, എനിക്ക് വയ്യ.
ഏ സുട്ടു, ഏ ഐതാമ surprise. ആരാ പറയുന്നു?
മനുഷ്യനെ പറ്റിക്കുക.
സുട്ടു കലിപ്പിലാണ്.
മിറ്റത്തോട്ടാ.
ഞാൻ മുറ്റത്ത് വന്നിട്ട് പിന്നെയും കേറി പോയ.
അർജുൻ കുരയ്ക്കുന്നു. അർജുനെ പോയി നോക്കട്ടെ. നമുക്ക് അർജുനെ പോയി നോക്കാം. അർജുൻ കുരയ്ക്കുന്നുണ്ട് ഇവിടുത്തെ ബഹളം കേട്ടിട്ട്. മനസ്സിലാവും, നോക്കട്ടെ. വലിയ സൗണ്ടായാലോ. അർജുൻ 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 അർജുനെ ഡാ അർജുൻ അർജുൻ മറന്നോടാ? ഏ ഏ എന്നാ എന്നാ മറന്നോ നീ? ഏ കൈ തന്നെ കൈ തന്നെ അർജുൻ, കൈ തന്നെ കൈ തന്നെ കൈ തന്നെ ഡാ കൈ താടാ. താ താ ആ ആ ആ ആ ആ ആ ആ അർജുൻ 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 ഓ ഓ ഓ ഓ അർജുൻ ഓ ഓ ഓ ഓ എടാ നീ വലുതായല്ലോടാ അർജുൻ. മനസ്സിലായല്ലോ അവര്. അർജുൻ അർജുൻ ഡാ വാ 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 വാ. അയ്യോ കടിക്കല് കടിക്കല് കടിക്കല്. ഓ ഓ ഓ ഓ
ഓ,
ആദ്യം ഒന്ന് ഇറങ്ങി ആ ഞാൻ പറഞ്ഞു രാത്രി ഇരുട്ടത്ത് ഇറങ്ങി പോകാലെന്ന് പറഞ്ഞു.
ഞാൻ വെളിയിൽ പോയി നോക്കി നിൽക്കുക. ഇരുട്ടല്ലേ, നോക്കിയിട്ടൊന്നും കാണുന്നില്ല.
പിന്നെ പറഞ്ഞില്ല ഇരുട്ടല്ലേ ഇറങ്ങല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ കണ്ട് വന്ന് നിൽക്കുന്നു. ഞാൻ പറഞ്ഞു അതാ പറഞ്ഞു എന്നെ കൊണ്ടുവന്നൊന്ന് വിളിച്ചറിയാം.
ഏ Daddy വന്നിട്ടുണ്ട്. Daddy കയറി വരുമ്പോഴത്തേക്ക് Daddy ഒന്ന് പറ്റിക്കാം.
എന്നാ
ഉം, ഒന്നുമില്ല.
അതന്നെ താമസിച്ച് ഇന്ന് കോട്ടയത്ത് പോണ്ടേ?
അമ്മ ഇന്ന്
ഇന്ന് ഇന്നല്ലേ വരുന്നേ?
ആച്ചിയെ കൊണ്ടുവരാനായിട്ട്.
ഇന്നാണോ വരുന്നത്?
ആ, അച്ഛനെ താമസിച്ചേ.
താമസിച്ചല്ലേ?
ഞാൻ പെട്രോളൊന്നും അടിച്ചില്ല.
അത് പോകുമ്പോ പഠിക്കാം.
നാളെ എന്നല്ലേ പറഞ്ഞത്?
അല്ല, ഇന്നാ.
എപ്പോ വന്നു?
achan താമസിക്കാറില്ലെങ്കിൽ പോന്ന്.
താമസിച്ചാണ് പോന്നു. എങ്ങനെ പരാതി വൈകിട്ടല്ലേ വരുന്നത് എന്നും?
ഞാൻ നേരത്തെ വന്നാ
ആ എപ്പോ വന്നു?
കുറച്ചു നേരം.
എന്നിട്ട് വിളിച്ചുമില്ലല്ലോ.
മാറി ക്രീം ബിസ്ക്കറ്റ്
എന്നിട്ടെന്നാ വിളിക്കാൻ അച്ഛൻ എന്നിട്ടെന്നാ വിളിക്കാൻ
എനിക്ക് വേണ്ട. മസാല ബിസ്ക്കറ്റ് മാറി മേടിച്ച.
ക്രീം ബിസ്ക്കറ്റേ തിന്നത്തുള്ളൂ.
ഞാനും ഇവിടെ പറഞ്ഞ നാളെയാണ്, അത് കാരണം ഞാനും പെട്രോൾ അടിച്ചില്ല വൈകിട്ടത്തേക്ക്.
നാളെ ആയിരുന്നു, ഒരു ദിവസം നേരത്തെ തീർന്നു. അപ്പം ഒരു ദിവസം നേരത്തെ വന്നു.
ആ അത് ശരി. ആ അത് പറ.
പിന്നെ ഇങ്ങോട്ട്
ഗംഗാജലം.
ഗംഗാജലോ?
അവിടെ ജാറിനകത്ത് ശരിക്കുമാണോ?
പിന്നെന്താ?
ഏ,
ശരിക്കും എങ്ങനെയാ?
പച്ചവെള്ളം
ആ അവരുടെ പാക്കറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
ആ ഒരു പാക്കറ്റ് ഞാൻ ഇറങ്ങി എടുത്തോ.
അവര് വാങ്ങിച്ചു.
പിന്നെ ഇത് കുപ്പി കാണിച്ചു.
മമ്മിക്ക് ഗംഗാജലം.
ആ ആ
എന്റെ കുപ്പി അവിടെ നിർത്തിട്ടേ
ഇത് ഇത് എടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന ജാറാണോ?
ഇഷ്ടംപോലെ ചെറുതോട് ഒത്തിരി വലിയതൊക്കെ ഉണ്ട്. ഉത്തരം പൊക്കമുള്ളതൊക്കെ ആ ആൾക്കാരൊന്നും മേടിച്ചിട്ട് പോകുന്നു. മേടിച്ചോണ്ടല്ലേ, എടുത്തോണ്ട് പോകുന്നു.
ഞാൻ തുറന്നേ,
തുറന്നൊന്നും ഇല്ല ചാ.
വെള്ളം
വെള്ളം.
വെറും വെള്ളം മാത്രമല്ല. ആ അവിടെ അവിടെ കൊണ്ട് വെച്ചേര് വിളക്കിൻ്റെ
അയ്യോ,
അതന്നെ ആന.
പാലോ
ഒരു രാത്രി ഫാനിട്ടു.
ഓ എന്നാത്തിനാ ഒരാൾ പിടിച്ചോണ്ടിരിക്കണം.
കൊള്ളാം കൊള്ളാം.
ആ പിടിച്ചോണ്ടിരിക്കുകയാണ്, കാറ്റ് കിട്ടും.
ലൈറ്റുണ്ട്.
ഞാൻ ഇതുപോലെ ലൈറ്റ് കൊണ്ടുവന്നാ പോയല്ലേ?
ഇത് കറണ്ട് പോകുമ്പോ പിടിച്ചോണ്ടിരുന്ന കറണ്ട് പോകുമ്പോ പിടിച്ചോണ്ടിരുന്നാ മതി.
ഏ,
ഇതുപോലെ ഒരു വിളക്കോ മറ്റോ നമുക്കില്ലായിരുന്നു, അത് പോയി.
ആ അത് പോയി, അത് പോയി.
കറണ്ട് പോകുമ്പോ ചാർജ്
അതെന്നതാ?
ലൈറ്റ്.
ആക്കുന്നല്ലേ?
ആ മറ്റേ ഇങ്ങനെ ഇരിക്കുന്നേ.
അതെന്നറിയോ, ഇന്നാള് കറണ്ട് പോയപ്പോ ഒരു ദിവസം എന്നെ വീശി വീശി രാത്രി വിളക്ക് വരെ വീശി.
ഹായ് ആ
അങ്ങനെ ഇത്തവണ വീശാൻ
അപ്പൊ ഇതിന്റെ ചാർജറല്ലേ കുത്തുന്ന
ഇതിന്റെ അത് നമ്മുടെ ഇത്
സുട്ടൂര് ആപ്പിളിന്റെ ഐപോഡ്. ഇത് മറ്റേ ഇത് കോപ്പിയാ, ഫസ്റ്റ് കോപ്പി. ഐപോഡ് മറ്റേ ചെയ്ത് വെക്കാം.
ഹെഡ്സെറ്റോ?
ഇത് കാണിക്ക.
കാണിക്കാം.
ലൈറ്റുണ്ട്. ഓഹോ, കാറ്റൊന്നുമില്ലമ്മേ.
അതുകൊണ്ട്
ആ ഇതിന് ഇതിന് മേഘതയുണ്ടോ?
ആ
ഇത് അനിയത്തിക്കും ആപ്പിളിന്റെ ആപ്പിളിന്റെ ഫസ്റ്റ് കോപ്പിയാ.
ഇത് കുത്തി ചാർജിങ്ങിനാണത്
ബാറ്ററി ആയിരിക്കും.
ആ ചാർജ് ചെയ്യുന്ന.
ആണോ?
നമ്മുടെ ഫോണിന്റെ ചാർജറാണ് എനിക്ക്.
ഇനി ഒരു അപ്പന്.
ഇനി അപ്പം വരുന്നു. ആ അപ്പം വന്നു.
ഷോ,
വെരി ഗുഡ്. ഇത്രയും സന്തോഷം.
ആ സൗണ്ട്
വിസ്കി
സൗണ്ട് കണ്ടോ?
മൂന്ന് മാസത്തേക്ക് കേട്ടോ.
ആ ഔഷധമല്ലേ?
രണ്ട് തുള്ളി വീതം.
രണ്ട് തുള്ളി നേരം, ഒരു നേരം,
മൂന്ന് നേരം, ഒരു ദിവസം രണ്ട് നേരം, രണ്ട് നേരം, ഒരു ദിവസം രണ്ട് നേരം.
ഒരു നേരം ഉണ്ട്.
ആ പോട്ടെ, ഉള്ളതാ കൊല്ലം വായി പോട്ടെ.
ഓടാ.
ചെമ്പോളം.
സിമ്പു
ഇത് അനിയത്തിക്ക് ശിവലിംഗം,
ശിവന്.
ശിവലിംഗോ?
സുട്ടോലും.
ഒരു സാധനമുണ്ട്,
അമ്മയ്ക്കൊന്നുമില്ലേ?
വിളക്ക് കത്തിക്കാൻ.
ആരോ ഉണ്ട്.
വിളക്ക് കത്തിക്ക്. ഇത് അമ്മയ്ക്ക് കൊടുക്കാം.
അതിനമ്മയ്ക്ക് ഇത് ഉണ്ടായിരുന്നല്ലോ. പിന്നെ
സുട്ടുന് വാങ്ങി.
വിളക്ക്.
വിളക്കിന്റെ തിരി വിളക്കിന് ആ.
വിളക്ക്
ഇനിയൊന്നുമില്ല, രണ്ട് ഉടുപ്പ് മേടിച്ചു. നിങ്ങൾ ആർക്ക് ഇഷ്ടപ്പെട്ട.
ഉം. ആ, അവക്ക് കൊടുത്തു, അവക്ക് ഉടുപ്പൊക്കെ ഇറുക്കമാവും.
ആ, എനിക്ക് ഓർമ്മ.
മറ്റേ ഇത് തന്നെ
ഏതാണ്?
ഹായ്. അങ്ങനെ അമ്പത് ദിവസത്തെ നോർത്ത് ഇന്ത്യൻ ട്രിപ്പ് ഒക്കെ കഴിഞ്ഞ് സർപ്രൈസ് ആയിട്ട് വീട്ടിൽ വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഇത് സർപ്രൈസ് ആയിട്ട്?
അടിപൊളി.
അതിനകത്തൊക്കെ മുറ്റത്തിറങ്ങി നോക്കുവാണ്. രണ്ട് തവണയും പറ്റിച്ച അതിനകത്ത് സുട്ടൂരെ പാവം സുട്ടു. ഇനി ഇവർക്ക് രണ്ട് സാധനങ്ങൾ എടുത്ത് തരാം. ഇത് ഐരാമയ്ക്ക് ഡൽഹിയിലെ ഒരാൾ കൊടുത്തു വിട്ടതാണ്, മുളകച്ചാർ.
മറ്റേ മുളകാണ്.
ആ, ഓക്കെ.
ഇത് അനിയത്തിക്ക്, ഇത് സുട്ടൂന്.
കാണിച്ച്.
ഉം.
മറ്റേ അച്ചാറാണോ അപ്പൊ ഇതുകൊണ്ടിരുന്നു?
ആ മുളകച്ചാർ
ആ, അതിന് ഭയങ്കര മണമായിരിക്കും അല്ലേ?
അത് തന്നെ.
ലഭിച്ചു പോയോ?
ഉം.
എന്നാ അച്ചാറാ?
ഇപ്പൊ
അതന്നെ.
മുളകാണോ?
ഫോണച്ചാറായി.
മറ്റേ മുളകാണോ?
മുളക് മുളക്
ഉം.
മുളകച്ചാർ.
അതാരാ മോഹിനിയോ?
ഇതിന്റെ കണവൻ പൊട്ടിപ്പോയോ?
ഇല്ല.
കാണിച്ച്. ആ ചേരുന്നുണ്ടോ എണ്ണത്ര കൈക്ക്? പൊട്ടിപ്പോയി സൈഡ് ഇല്ല. അതങ്ങനെ
ഡിസൈൻ.
സുട്ടുന്റെ കുട്ടിക്കൊരു ചെറിയ സാധനമുണ്ട്. സുട്ടുന്റെ കുട്ടിക്ക് വേണ്ടി മേടിച്ച.
എന്റെ ദൈവമേ.
അയ്യോ. അത് ആദ്യത്തെ ആദ്യത്തെ കളിപ്പാട്ടം.
സുട്ടു നല്ലതായിട്ട് പൊട്ടിയാ സുട്ടു ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പൊട്ടു. അല്ല ശരിക്കും എങ്ങനെ പിടിച്ച് കൊട്ടുമായിരുന്നു, പിടിച്ചു.
അല്ല, അതിന്റെ വള്ളിയിലും കൂടെ പിടിച്ച, രണ്ടിന്റെ നടുക്ക് പിടിക്കുക.
അയ്യോ.
ആ.
ഏയ് അങ്ങനല്ലടി, നല്ലതായിട്ട് ഞാൻ അവിടെ കൂട്ടു.
ആ പൊട്ടിക്കുന്ന അവിടെ ഇരുന്നോ.
നാരായണ നാരായണ. സുട്ടു പൊട്ടി
അങ്ങോട്ടും വേണ്ട.
അടിച്ചു തുട്ടു
അയ്യോ.
സുട്ടു സുട്ടു സുട്ടുന്റെ കുട്ടിയെ കേൾപ്പിക്കുക.
അച്ഛൻ കാണിച്ച കളിപ്പാട്ടം.
സുട്ടു സുട്ടുന്റെ കുട്ടിയെ കേൾപ്പിക്കുക.
എനിക്ക്
എല്ലാം ചിരിച്ചിരിച്ച്. അങ്ങനെ എൻ്റെ ഈ ചെറിയ ട്രിപ്പിലെ ചെറിയ ചെറിയ സമ്മാനങ്ങൾ എല്ലാവർക്കും കൊടുത്തു. ഇനി എൻ്റെ പുന്നാരരിയത്തി ദുബായിൽ നിന്ന് എനിക്ക് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അവൾ കൊണ്ടുവന്ന പെട്ടി, അത് ഞാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇത്ര ദിവസം ഇവർ പൊട്ടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് വന്ന ദിവസം തന്നെ അതൊന്ന് അതാദ്യം പൊട്ടിച്ച് നോക്കണം. പൊട്ടിച്ച് നോക്കാൻ വേണ്ടി പോവാണ്. എന്തൊക്കെയുണ്ടോ നമുക്ക് നോക്കാം. ജഗ്, ഗ്ലാസ്, ഇത്ര ഗ്ലാസ് നമ്മൾ എവിടെ കണ്ടിട്ടില്ല. ഇവിടെ തട്ടുകടയിലൊക്കെ ആ
ആ, ഇതെല്ലാം ഹോട്ടലില്.
ഇത് പിന്നെ തുടങ്ങാം.
ഓ ഇവിടെ പിന്നെ അളിയുടെ അടുത്ത് അതുകൊണ്ട് സ്പ്രേയുടെ ഒരു കുറവുണ്ട് പോലും. ഓ താഴെ പോയി. ഇത് കൊള്ളാം, ഇതെനിക്ക്
എല്ലാം എനിക്ക്, എല്ലാം കൊള്ളാം, എല്ലാം എനിക്ക്.
എല്ലാം എല്ലാം എനിക്ക് മാത്രാ.
ഈ രണ്ട് സ്പ്രേ ഞാൻ എടുത്തു.
പല്ല് തേക്കാൻ.
മൂന്ന് മാസത്തേക്ക് ഒരു വർഷത്തേക്കുള്ളോട്ടോ തോന്നുന്നു. രണ്ട് നാല് ആറ് എട്ട് പത്ത് മാസത്തേക്ക് ബ്രഷ്
എന്റെ ദൈവം.
മിക്കവാറും എല്ലാരും കൊണ്ടുവരണം. അത് പോലെടുത്ത
മൂന്നാമത്തേന് കോടാലിത്ത കോടാലിത്ത കോലാലി.
Cut cut cut.
അക്ഷരപ്പിശ.
ഞാൻ വല്ല വീട്ടുപേരുമാണ് പറ വല്ലതും തന്ന ഓർമ്മയും പറയാണ് പോലെ.
Shaving
ആരത്?
shaving screen.
അല്ല, ടങ് ക്ലീനർ ഒന്നും കൊണ്ടുപോയില്ലേ?
ചെറിയ നാപ്പത്തഞ്ച് ദിവസം നാട്ടിലെടുക്കുന്നില്ല.
അതായിരുന്നു നീ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വന്നത്.
ഇത് പൊട്ടി കാണാൻ കൊണ്ടുപോകില്ല.
അല്ല, അത് മറ്റേ ഷേവ് ചെയ്ത് കഴിയുമ്പോ.
ആഫ്റ്റർ ഷേവ്. ആ, ഇത് ഭയങ്കര ആഴാണ്. പുകയും ചെറിയായിട്ട് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കഴിയാൻ വേണ്ടി.
ആണോ?
ഈന്തപ്പഴം ഫ്രഷ് സാധനം കുഴപ്പമില്ല. സുട്ടു കഴിക്കാത്തതുകൊണ്ട് ഇത് ഫുള്ള് എനിക്കായിരിക്കും.
പിന്നെ നല്ലതല്ല.
ഞാൻ ആദ്യം അവക്ക് വേറൊരു സാധനം വാങ്ങിച്ചു, പക്ഷെ അത് കഴിക്കത്തില്ലെന്ന് പറഞ്ഞു.
എന്നിട്ട് ഇതും കഴിക്കത്തില്ല. സുട്ടു കഴിക്കില്ല.
ആ, അത് കഴിക്കത്തില്ല.
കഴിക്കാം, പിന്നെ കഴിക്കാം.
ആ, അഞ്ചു മാസമൊക്കെ ആയി കഴിക്കാം.
എപ്പം
ഇതിനകത്തില്ലേ?
മൂന്നല്ലേ?
ഉം.
രണ്ടു മാസം ഇരിക്കത്തില്ല.
അതിനകത്ത് വേറെ ഇല്ല, വേറെ ഉണ്ട്
ആ, അതാ അത് ഞാൻ
ഇതിനകത്തുണ്ട്.
അതിനകത്തുണ്ട്.
ആദ്യമായിട്ട് വാങ്ങിച്ചതാ.
ടഫല്ലേ? സ്റ്റിക്കേഴ്സ്.
കൊച്ചിന്റെ അച്ഛൻ പട്ടിണിയായിരുന്നു.
ആ
കൊടുക്കും.
വേറെ
കൊടുക്ക്.
ആ
ഫോട്ടോ എടുത്തു.
Only action.
വേറെ ലവ്ലി. ഇതാ അമ്മയ്ക്ക്.
അതിനകത്തിട്ടോ കൊണ്ട് വെച്ചു.
ആ ഏണ്ട്.
ടൈഗർ.
ആ
കോലാടുത്ത്.
അല്ല, ഇത് ഇങ്ങനത്തെ അല്ല, വേറെ പച്ച സാധനം.
പച്ച
ഉം.
ആ, ആക്ഷൻ ഇല്ല. അത്ര.
ഉം. ഇത് ഭയങ്കര ഇത് പച്ച എനിക്ക് വേണ്ട.
കേട്ടിട്ടുണ്ട്.
തീപ്പെട്ടിക്കൊള്ളിയാണ് നമ്മൾ.
ശരി.
ടുട്ടൂന്.
ആ ഇതാ.
ആ സോറി, ഐതാമ്മ
മോനെ വേണം എടുത്തോ.
വേണ്ട വേണ്ട, എടുത്ത്.
വേണ്ട. ഐതാമ്മ പാകമാണോ ഇത്? ഇത് മേടിച്ച മേടിച്ചത് വള്ളി.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം കൊച്ചിന് കൊടുത്തു.
രണ്ടെണ്ണം ഉണ്ടല്ലോ.
എന്താ?
മിഠായി, അത് തേങ്ങായുടെ.
ഉം.
തേങ്ങയുടെ മുട്ടായി നാളെ പൊട്ടിച്ച് തിന്ന് നോക്കാം. സോപ്പ്.
ഇതാ ഇത് ഫോറിൻ വീടാ. ഫോറിൻ ഏതാ പേര്?
ഫോറിൻ്റെ ഫോറിൻ്റെ
ഫോറിനായ ആ ഒരു പെട്ടി തുറന്നു, ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി ഒരു പെട്ടി കൊണ്ട് അങ്ങോട്ട് തുറന്നു നോക്കാം. തിന്നാനുള്ള സാധനമൊക്കെ നാളെ തൊട്ട് തിരിക്കും. ഒത്തിരി സാധനങ്ങളുണ്ട്.
സ്പ്രേ പൊട്ടിക്കാൻ
ഇതാണ് ഇത് ഇത് ഞാൻ സുട്ടൂർ കൊടുത്തേക്കുന്നു.
അതെല്ലാം ഒരു സാധനം തന്നെ.
മൂന്നെണ്ണമുണ്ട്. എൻ്റെ ഇതാ ഒരു വർഷത്തേക്ക് പല്ല് പല്ല് തേപ്പും കൂടി, ഒരു വർഷത്തേക്ക് പല്ല് തേക്കാനുള്ള ബ്രഷ്, പേസ്റ്റ്, പിന്നെ കുളിക്കാനുള്ള സോപ്പ്, സ്പ്രേ.
ആ ടിഷ്യൂ പേപ്പർ
ആ ടിഷ്യൂ അല്ല, ബാഗിലൊക്കെ വെച്ച്.
മണമുള്ളത്
ഖത്തർ.
മുല്ലപ്പൂവിന്.
ഉം.
ആ ഇതെനിക്ക് വേണം. രണ്ടാമത് സാധനം സുട്ടൂരിനായിരിക്കും. ഇത് ഞാൻ തിങ്കളാഴ്ച തൊട്ട് മേടിക്കും.
പോക്കറ്റ് ഇട്ടുണ്ടോ?
ഏ
അത് സുട്ടല്ലേ
ആ അത് ഞാൻ ഫസ്റ്റ് ആഴ്ചക്ക് ഉണ്ടാക്കി കൊടുക്കട്ടെ.
ഏ
ഇതുണ്ട്. ഞാൻ ബേബിക്ക് ഫസ്റ്റ് വാങ്ങിച്ച, അറിഞ്ഞ അന്ന് ആദ്യം പോയി വാങ്ങിച്ച സാധനം. മോന്ത ഉണ്ടോ നോക്കി, കുശുമ്പൻ.
തിന്നാൻ ഡോക്ടർ പറഞ്ഞു തിന്നാൻ.
ആ ഇനി കഴിക്കാം.
ഈന്തപ്പഴോ?
ആ കുറച്ചാളോടെ കഴിഞ്ഞ് പോയില്ലേ,
അന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കഴിക്കാൻ പറ്റുമോ ഇല്ലോ. ഞാൻ ആദ്യം പോയി വാങ്ങിച്ച അത് അത് കഴിഞ്ഞപ്പോഴാ പിന്നെ പറഞ്ഞത് കഴിക്കത്തില്ല.
എത്ര ഉണ്ടായിക്കോളും.
പക്ഷെ ഇപ്പൊ കഴിക്കാം, ഇനിയും കഴിക്കാം.
കുറച്ചാളോടെ കഴിഞ്ഞ് പോയില്ല, കുഴപ്പമില്ല.
ഒരു നാല് മാസം കഴിയട്ടെ.
ആ
എനിക്ക് വയ്യ.
മൊത്തം ഇഷ്ടം പോലെ പെർഫ്യൂം.
കൊണ്ടുപോകാനുള്ള പെർഫ്യൂം
ഇതെല്ലാം തൊട്ട് കൊടുത്തു.
അതിന് അതെല്ലാം കൊണ്ടുപോകാമല്ലോ, എവിടെയെങ്കിലും പോകുമ്പോ പൊട്ടാത്ത കുപ്പിയല്ല
ഇല്ല, എനിക്ക് കൊണ്ടുപോകാനുണ്ട്.
എനിക്കുണ്ടോ?
കൊണ്ടുപോകാനൊന്നുമില്ല, അവള് വാങ്ങിച്ചോണ്ട് വന്ന.
ഷാമ്പു. എടി, ഹിമാലയയുടെ ഒരു ബോഡി ക്രീം ഉണ്ട്, അത് മേടിക്കണം.
ആ
ചോക്ലേറ്റ്
ആ പൊട്ടന് ഏ?
ചോക്ലേറ്റ് ആ ചോക്ലേറ്റിന്റെ സ്മെല്ല് നല്ലതാണ്.
ആണോ?
ഇത് ഷാമ്പു.
അത് ഷാമ്പു.
ഏ ന്യൂട്ടെല്ല. ഇത് ഇത് മാത്രം ഞാൻ അവളോട് പറയുന്നത് കൊണ്ടുവന്നു. പണ്ട് ഞാനൊരു വീട്ടിൽ ചോദിച്ചപ്പോ ഇല്ലെന്ന് പറഞ്ഞു. ആ ഇരിപ്പുണ്ട്.
ഓ
അത് ഹിമാലയ ഏട്ടത്തിക്കാ.
അവിടെ കട്ട് ചെയ്ത് എടുത്തോ
സുട്ടനുണ്ടോ?
ഓ.
എടുത്തോ.
എനിക്ക് മുല്ലപ്പൂവിന്റെ വേണം, ഇതും വേണം, പിന്നെ ഇതിനകത്ത് വേണം. ഇത് നീ അവൾക്ക് കൊടുത്തല്ലേ?
ആ.
പിന്നെ വേറെ ഉണ്ടല്ലോ, അത് അതെനിക്ക് വേണം. അതിലാമ
ഉടുപ്പെന്തേ?
ആ, അതല്ലേ.
ഏത് കൊടുപ്പ്?
അതെ, അമ്മയ്ക്ക് അന്ന് പഴ
സുട്ടൂനോ?
ആ, അത് സുട്ടു. കാണിക്ക എന്തോന്നാ. ഓ, ഉടനെ മുഖം അങ്ങ് പോവേ.
ഇത് സുട്ടൂന് ടീഷർട്ട് പച്ച.
ഉച്ച.
കിട്ടിയപ്പോഴാ സുട്ടു ഇട്ടെന്ന് തോന്നുന്നു.
ഉം, അതും അവളുടെ, അതും അവളുടെ.
എല്ലാം എന്നെ കൊണ്ട് കാണിക്കുന്ന നോക്കാ. സുട്ടൂനാണല്ലോ. പാട്ട് പാവാട പോലത്തെ
വാച്ചിക്ക വാച്ചിക്ക വാച്ചിക്ക.
നിങ്ങൾക്ക് രണ്ട് വൈശാഖിനും ഉണ്ടല്ലേ?
ഏ.
കൊച്ചിനും ഉണ്ട് രണ്ടുപേർക്ക്. ഇത് ഇഷ്ടപ്പെട്ടു.
അടപ്പാ ഇഷ്ടം.
ഉം.
ഇത് നല്ല ഫിറ്റായി. അപ്പോൾ ഞങ്ങൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. സർപ്രൈസ് വീഡിയോയും അനിയത്തിയുടെ ഗിഫ്റ്റ് പൊട്ടിക്കലും എൻ്റെ ഗിഫ്റ്റ് കൊടുക്കലും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം.